കുറ്റിപ്പുറം പൈങ്കണ്ണൂർ സ്വദേശിനിയായ ഇരുപത്തിയേഴ് വയസ്സുകാരിയെയും അഞ്ചും മൂന്നും വയസ്സുള്ള രണ്ട് മക്കളെയും ശനിയാഴ്ച വൈകുന്നേരം മുതൽ കാണാതായി എന്ന വാർത്ത നിങ്ങളിൽ ചിലരൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. ശനിയാഴ്ച രാവിലെ കോഴിക്കോട്ടേക്ക് പോകാനുണ്ടായിരുന്ന ഭർത്താവ് കിടക്കയിൽ കിടന്നുകൊണ്ടിരുന്ന തൻ്റെ മക്കൾക്ക് ചുംബനം നൽകി പുറപ്പെടാൻ തയ്യാറായപ്പോൾ അദ്ദേഹത്തിന് നല്ല രീതിയിൽ തന്നെ ഭക്ഷണം നൽകിയ ഭാര്യ ശനിയാഴ്ച വൈകുന്നേരത്തോടു കൂടി തൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ പിന്നീട് അവിടെ നിന്ന് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ട ഭാര്യ പിന്നെ വീട്ടിലെത്തിയില്ല. ഈ കാര്യമറിയുമ്പോഴും ഇദ്ദേഹം കോഴിക്കോടായിരുന്നു. അദ്ദേഹം അവിടെ നിന്ന് തന്നെ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് തൻ്റെ ഭാര്യയെ കാണാനില്ല എന്ന പരാതി നൽകുകയും ചെയ്തു. ഇദ്ദേഹത്തെ വാർത്താമാധ്യമക്കാർ കാണാൻ വന്നപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എൻ്റെ ഭാര്യ അവൾ ആരുടെയെങ്കിലും കൂടെ പോയി എന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരിക്കലും അവൾക്കൊരു ബന്ധമുള്ളതായും എനിക്കറിയില്ല. അവളുടെ ഒരു സ്വഭാവ രീതിയിലും എനിക്കത് തോന്നിയിട്ടില്ല. അങ്ങനെയാണെങ്കിലും എനിക്കെൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടിയാൽ മതി. എനിക്കെൻ്റെ മുറിയിലേക്ക് തന്നെ കയറിപ്പോകാൻ പറ്റുന്നില്ല. എൻ്റെ കുഞ്ഞുങ്ങളുടെ ഓർമ്മ എന്നെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ വളരെ വിഷമത്തോടു കൂടി ഈ യുവാവ് കണ്ണീർ വാർത്ത് പറഞ്ഞ വാക്കുകളെല്ലാം നമ്മൾ കേട്ടു.
റൂമിലേക്ക് വന്ന് കയറി കയറാനൊക്കെ മടിയാണ്. മക്കളെ ആ ഓർമ്മ ഓൾക്കാൻ എനിക്ക് മക്കളെ നല്ല കാര്യമാണ് ഓൾക്ക് നന്നായിട്ട് അറിയണാണ്.
പോവില്ല, അങ്ങനത്തെ ആളല്ല. അങ്ങനെ എൻ്റെ ഒരു അറിവിൽ വേറെ എന്തെങ്കിലും നമുക്ക് അറിയാത്തത് വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് നമുക്കറിയില്ലല്ലോ. പെണ്ണുങ്ങളെ കാര്യത്തല്ലേ നമുക്കറിയില്ല. എൻ്റെ ഒരു അറിവിൽ അങ്ങനെ ഒരാളായിട്ട് മറ്റേ അങ്ങനെയുള്ള അന്യ ആളുകളായിട്ട് സംസാരിക്കുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കണ്ടിട്ടില്ല.
തൻ്റെ ഭാര്യയ്ക്ക് മറ്റുള്ളവരുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ലെന്ന് ഈ സുഹൃത്ത് ഉറപ്പിച്ചു തന്നെ പറഞ്ഞിരുന്നു. ഇനി എനിക്കറിയാതെ വല്ലതുമുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ എന്നും. എന്നാൽ മൂവരെയും ഇപ്പോൾ കൊല്ലത്ത് വെച്ച് കണ്ടെത്തിയിരിക്കുകയാണ്. വീട്ടിലുള്ള ചില മാനസിക പ്രശ്നങ്ങൾ കാരണം വീട് വിട്ട് ഇറങ്ങുകയായിരുന്നു ഈ സഹോദരി എന്നാണ് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ ഇവരെ കൊല്ലത്ത് ഗാന്ധി ഭവനിൽ വെച്ച് കണ്ടെത്തിയിരിക്കുകയാണ്. ഭർത്താവും പോലീസുകാരുമെല്ലാം ഇവരെ തിരിച്ചു കൊണ്ടുവരാനായി കൊല്ലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്.